ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നുറുക്ക് ഗോതമ്പ് വെച്ച് വളരെ പെട്ടെന്ന് നമുക്കൊരു പായസം റെഡിയാക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചധികം നുറുക്ക് ഗോതമ്പ് എടുക്കുക. നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് ജീരകവും ഏലക്കയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ അരിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തീ കുറച്ച് വെക്കണം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാരയുടെ പകരം വെല്ലം വേണേലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മെൽറ്റായിട്ട് വരാനുണ്ട്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാരമലൈസ് ആയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാരമലൈസ് ആയിട്ടുള്ള ഈ പഞ്ചസാര നമുക്ക് ആ ഒരു അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി ഇത് തിളച്ച് വരുമ്പോൾ നമ്മുടെ പായസം റെഡിയാകും. അപ്പോൾ ഇവിടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്തിരിങ്ങയും അതുപോലെ തേങ്ങാക്കൊത്തും ഏലക്കയൊക്കെ വറുത്ത് നെയ്ക്കകത്ത് മൂപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഇവിടെ വളരെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.